നാരായണ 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 നാരായണ. ഹലോ ഭഗവാനെ, എന്ത് പറ്റി? അവിടുന്ന് എന്താണ് ഇത്രയും ദുഃഖത്തോടെ ഇരിക്കുന്നത്?
മഹർഷേ, നമുക്ക് കടുത്ത തലവേദന. ഇന്ന് സൂര്യാസ്തമയത്തിന് മുമ്പായി ഔഷധം ലഭിച്ചില്ലെങ്കിൽ അത് നമ്മുടെ ജീവൻ ആപത്താണ്.
എന്ത് ഔഷധിയാണ് ഭഗവാനെ വേണ്ടത്? അതെന്ത് ഔഷധിയാണെങ്കിലും അത് എത്ര ദൂരെയാണെങ്കിലും അടിയൻ പോയി കൊണ്ടുവരാം ഭഗവാനെ.
നമുക്ക് നമ്മുടെ ഭക്തജനങ്ങളുടെ പാദപങ്കജത്തിലെ ധൂളിയാണ് ഔഷധമായി വേണ്ടത്.
നാരായണ നാരായണ. അല്ലയോ ഭഗവാനെ, അവിടത്തേക്ക് അസംഖ്യം ബ്രഹ്മാണ്ടങ്ങളിലായി അസംഖ്യം ഭക്തന്മാരുണ്ടല്ലോ. ഞാൻ ഇപ്പോൾ തന്നെ അവരുടെ പാദധൂളിയുമായി വരും ഭഗവാനെ. ഇവിടെ നൽകിയാലും പ്രഭു. നാരായണ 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 നാരായണ.
ഹരിബോ, നല്ല കൈഡി.
അല്പനിമിഷം ശേഷം.
മഹർഷേ, അങ്ങ് വന്നുവല്ലോ. നാം അങ്ങേ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അങ്ങേക്ക് ഔഷധം ലഭിച്ചുവോ?
അത് അടിയനോട് ക്ഷമിച്ചാലും ദ്വാരകാധീശ, അടിയന് ലഭിച്ചില്ല.
എന്തുണ്ടായി മഹർഷേ?
അടിയനാദ്യം രുക്മിണി ദേവിയുടെ അടുത്ത് പോയി. ദേവി നൽകുമെന്ന് അടിയന് പൂർണ്ണ വിശ്വാസമായിരുന്നു. പക്ഷേ ദേവി പറഞ്ഞു, ദേവി അവിടുത്തെ ഒരു ദാസിയാണെന്നും ഒരു ദാസിയുടെ കാലിലെ പൊടി എങ്ങനെയാണ് തന്നെ സ്വാമിയുടെ ശിരസിൽ വീണാലെന്നും അങ്ങനെ വീണാൽ ദേവി എന്നേക്കുമായി നരകത്തിൽ പോകുമെന്നും പറഞ്ഞു. അതിനുശേഷം അടിയൻ സത്യഭാമാ ദേവിയുടെ അടുത്ത് പോയി. പക്ഷെ ദേവിയും ഇത് തന്നെയാണ് പറഞ്ഞത്. ജാമ്പവതി ദേവിയും രുക്മിണി ദേവിയും അവിടുത്തെ സമസ്ത പത്നിമാരും സമസ്ത ദ്വാരകാവാസികളും എല്ലാവരും ഇതേ ഉത്തരമാണ് നൽകിയത് ഭഗവാനെ. എന്തിന് ഈ ബ്രഹ്മാണ്ടങ്ങളിലുള്ള എല്ലാ ഭക്തന്മാരുടെ അടുത്തും അടിയൻ പോയി. അവരും ഇന്ദ്രനും ബ്രഹ്മാവും മഹാദേവൻ വരെ ഇതേ കാരണം പറഞ്ഞ് ഒഴിഞ്ഞു മാറി ഭഗവാൻ.
മഹർഷേ, അങ്ങ് വൃന്ദാവനത്തിലെ ഗോപികമാരോട് ചോദിച്ചായിരുന്നുവോ?
ഇല്ല ഭഗവാനെ.
എങ്കിൽ എത്രയും വേഗം പോയി നമ്മുടെ ആവശ്യം അറിയിച്ചാലും.
തീർച്ചയായും ഭഗവാനെ. നാരായണ നാരായണ നാരായണ. ഭഗവാനെ.
എന്താ മഹർഷി?
അടിയനൊരു സംശയമുണ്ട്.
പറഞ്ഞാലും.
ഭഗവാനെ, അവിടത്തേക്ക് ശരിക്കും തലവേദന ഉണ്ടോ?
മഹർഷേ.
നാരായണ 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 നാരായണ.
മഹർഷേ, അങ്ങ് വന്നുവോ? എന്തുണ്ടായി? അങ്ങയുടെ മുഖത്ത് ദിവ്യമായൊരു ആനന്ദമുണ്ടല്ലോ. പറഞ്ഞാലും മഹർഷേ. മഹർഷേ, അങ്ങ് അങ്ങ് ഗോപികമാരെ കണ്ടുവോ? അവർ അവർ നമ്മെപ്പറ്റി അന്വേഷിച്ചുവോ? നമ്മുടെ വിരഹത്തിൽ അവർ ഇപ്പോഴും ദുഃഖിതാണോ മഹർഷേ? പറഞ്ഞാലും.
ഹാ ഭഗവാനെ, എന്താ പറയാ, ഞാനിന്ന് പരിശുദ്ധ ഭക്തി എന്താന്നറിഞ്ഞു. വൃന്ദാ വൃന്ദാവനത്തില് പോയി കൃഷ്ണ. അവിടെ പോയപ്പോ കൃഷ്ണ കൃഷ്ണ എന്നുള്ള നാമജപം കേട്ടു.
Gupta Empire is known as Golden Age of India. But why?
കേട്ട പാടി കണ്ണ് കണ്ണിൽ നിന്നിങ്ങനെ വെള്ളം വരികയായിരുന്നു ഭഗവാനെ. രോമമൊക്കെ ഇങ്ങനെ പുള കണിഞ്ഞു. അതിനുശേഷം ഞാൻ ചോദിച്ചു, അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവിടുത്തെ മഹാമഹാഭക്തന്മാരിലും വെച്ച് മഹാഭക്തരായിട്ടുള്ള ഗോപിമാ ഗോപികമാരെ കണ്ടു ഭഗവാനെ. എന്താ നിഷ്കളങ്കമായ സൗന്ദര്യം, മാതാ ലക്ഷ്മി പോലും. ആഹാ ഇല്ല കൃഷ്ണ, ദാ ഇതെന്താന്നറിയോ, അവിടത്തേക്ക് വേണ്ടി അവരെല്ലാവരും മണ്ണ് ചവിട്ടിക്കുടച്ച് നൽകിയ മണ്ണാണിത്. ദാ ഭഗവാനെ, ദയവായി സ്വീകരിച്ചാലും.
ലളിതേ, വിശാഖേ, രാധേ രാധേ രാധേ, നിന്റെ കൃഷ്ണനോട് ക്ഷമിക്കണമേ. നിങ്ങളുടെ നിങ്ങളുടെ ഈ ത്യാഗം സുവർണ ലിപികളിൽ എഴുതിപ്പെടും ഗൗരാംഗി.
നിങ്ങളുടെ ത്യാഗം, പരിശുദ്ധമായ പ്രേമം, നിസ്വാർത്ഥമായ സേവനം, ഇവയെല്ലാം കൊണ്ട് നിങ്ങൾ ഈ വേദാന്ത വൈദ്യനെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ ഈ പ്രേമത്തെ, അതിനു വേണ്ടി നിങ്ങളുടെ ഈ പ്രേമത്തെ, നിങ്ങളുടെ ഈ ഭാവത്തെ വിളംബരം ചെയ്യാനായി നാം ലോകമെമ്പാടും പ്രചരണം ചെയ്യും. അതിനുവേണ്ടി ഒരു അവതാരം എടുക്കാൻ വേണ്ടി വന്നാൽ കൂടി നാം മടിക്കില്ല, മടിക്കില്ല, മടിക്കില്ല. എൻ്റെ ഭക്തരെന്ന് പറയുന്ന പലരും ഇതിന് തയ്യാറായില്ലാത്തപ്പോൾ എൻ്റെ വ്രജവാസികൾ, എൻ്റെ ഗോപികൾ, അതാണ് അവരുടെ മഹത്വം. അതാണ് അവരെ നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തരാക്കുന്നത്. മാഷേ, മാഷേ, അങ്ങും നമ്മുടെ ഭക്തനാണെന്നാലോ പറയുന്നത്. അങ്ങ് എന്തുകൊണ്ട് അങ്ങയുടെ ചരണത്തിലെ ധൂളി നമുക്ക് നേരത്തെ നൽകിയില്ല? ഇതാണ് വ്രജവാസികളുടെ മഹത്വം, ഇതാണ് ഗോപികളുടെ മഹത്വം, മഹത്വം ഇതാണ് ഗോപികളുടെ പ്രേമം. പ്രേമം ഇതിന് പരമം വെക്കാൻ മറ്റൊരു പ്രേമത്തിനും ആവുകയില്ല നാരദരെ.